നൂതന സൈനിക സാങ്കേതിക വിദ്യയുടെ വികസനത്തിന് ഇന്ത്യയുടെ പങ്കാളിത്തം തേടി ഇറ്റലിയും ബ്രിട്ടനും അന്താരാഷ്ട്ര സഹകരണത്തിലേക്കുള്ള സുപ്രധാന നീക്കമെന്നാണ് ഇന്ത്യയെ ക്ഷണിച്ചതിലൂടെ വിലയിരുത്തപ്പെടുന്നത് ഗ്ലോബൽ കോമ്പാക്റ്റ് എയർ പ്രോഗ്രാമിന് കീഴിൽ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനത്തിൽ ചേരാനാണ് ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നത് ജപ്പാനും ഉൾപ്പെടുന്ന ഈ പദ്ധതിയിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്റ്റേൽത്ത് ഫൈറ്റർ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത് രണ്ട് വർഷം മുമ്പ് നിലവിലെ ജി സി എ പിയുടെ മുൻഗാമിയായ ടെബസ്റ്റ് പ്രോജക്റ്റിൽ പങ്കെടുക്കാൻ യു കെ ഇന്ത്യയെ ക്ഷണിച്ചിരുന്നു ഇപ്പോൾ ഇറ്റലിയും ആവേശം കാട്ടിയതോടെ ഇന്ത്യയ്ക്ക് മുന്നിൽ പുതിയ സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത് അത്യാധുനിക സാങ്കേതിക വികസനവുമായി ബന്ധപ്പെട്ട് ഭീമമായ ചെലവുകളാണ് ഉണ്ടാവുക അത് പങ്കിടുന്നതിനാണ് പങ്കാളിത്തം വിപുലീകരിക്കുക എന്ന വിശാലമായ തന്ത്രത്തോട് യോജിച്ച് ഇന്ത്യയെ കൊണ്ടുവരാൻ ഇറ്റലിയും അനുകൂലിച്ചത് ജി സി എ പി കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതിലൂടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുക മാത്രമല്ല ലക്ഷ്യമിടുന്നത് യൂണിറ്റ് ചെലവ് കുറയ്ക്കുന്നതിനും മൊത്തത്തിലുള്ള ഉൽപ്പാദന ചെലവ് കുറയ്ക്കുന്നതിനും കൂട്ടായ സാങ്കേതിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിനും ഇതുവഴി സാധിക്കും ഓരോ രാജ്യത്തെയും വൈവിധ്യമാർന്ന കണ്ടുപിടുത്തങ്ങൾ നിർമ്മാണശേഷികൾ വിപണന പ്രവേശനം എന്നിവയെല്ലാം എളുപ്പത്തിൽ പ്രയോജനകരമാക്കാൻ സാധിക്കും ഇത് അത്യാധുനിക ഫൈറ്റർ ജെറ്റുകളുടെ പ്രകടനത്തിലും വിലയിലും കൂടുതൽ ഗുണങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് നിലവിൽ ഈ മൾട്ടി ബില്യൺ ഡോളർ പ്രൊജക്ടിന്റെ അന്തിമ ചെലവ് വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഈ ഒരു കൂട്ടായ പ്രവർത്തനം ഓരോ രാജ്യവും വ്യക്തിപരമായി നേരിടാനുള്ള സാമ്പത്തിക ചെലവുകൾ കുറയ്ക്കുമെന്നാണ് കരുതപ്പെടുന്നത് അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജി സി എ പിയിൽ ചേരുക എന്നതിനർത്ഥം ആഗോളതലത്തിൽ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്ന രാജ്യങ്ങളുടെ ഒരു മുന്നണിയിലേക്ക് ചുവടുവയ്ക്കുക എന്നാണ് ഇത് ഇന്ത്യയുടെ പ്രതിരോധ വർദ്ധിപ്പിക്കുക മാത്രമല്ല അത്യാധുനിക സാങ്കേതിക വിദ്യയും സഹകരിച്ചുള്ള ഗവേഷണങ്ങളും വികസനവും വർദ്ധിപ്പിക്കുന്നതിനും അതിൻ്റെ ബഹിരാകാശ വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും ഇന്ത്യയിലെ അഡ്വാൻസ്ഡ് മീഡിയം കോംപാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന് ഈ സഹകരണത്തിൽ നിന്ന് പ്രയോജനം നേടുകയും ചെയ്യാം എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടം തന്നെയാണ് എന്തായാലും യു കെ ഇപ്പോൾ ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുകയാണ് ഇറ്റലിയും ഇതിൽ ആവേശം കാണിച്ചിട്ടുണ്ട് എന്തായാലും ഇന്ത്യയ്ക്ക് മുന്നിൽ ഇത് വലിയ രീതിയിലുള്ള സാധ്യതകളാണ് തുറക്കപ്പെടാൻ കാരണമായിരിക്കുന്നത് എന്തായാലും ഭീമമായ ചെലവുകളാണ് ഇതുമൂലം ഉണ്ടാവുക അത് പങ്കിടുന്നതിനാണ് പങ്കാളിത്തം വിപുലീകരിക്കാൻ തീരുമാനിച്ചത് അതുകൊണ്ട് തന്നെയാണ് ഇറ്റലിയും ഇന്ത്യയെ അനുകൂലിച്ച് സംസാരിച്ചത് കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതിലൂടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാനാകും അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള ചെലവ് കുറയ്ക്കുന്നതിനായി ഒരു നീക്കം നടത്തുന്നത് കൂട്ടായ സാങ്കേതിക വൈദഗ്ധ്യമാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത് ഓരോ രാജ്യത്തെയും കണ്ടുപിടുത്തങ്ങൾ എളുപ്പത്തിൽ പ്രയോജനപ്പെടുത്താൻ ഇതുവഴി സാധിക്കും